എല്ലാവർക്കും സ്വാഗതം. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. പാടില്ല, തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. പനി ഇതുവരെ ഉണ്ടായില്ല. എല്ലാവരും കഞ്ഞി കുടിച്ചോ? ചുമയാണ് ചേച്ചി. ഗുഡ് മോർണിംഗ് എന്താ ചേച്ചി? ഞാനേ കഞ്ഞി കുടിക്കാന്ന്. കഞ്ഞി കുടിച്ചോ? വാഴയ്ക്ക തോരൻ, പിന്നെ അച്ചാറ്, നല്ല ഉപ്പിട്ട നല്ല കണ്ണിമാങ്ങ, ചെറിയ പഴക്കമുള്ള കുറച്ച് അച്ചാറ്. കുറച്ച് നേരം ഉള്ളൂ കേട്ടോ ഞാൻ ലൈവ്. ഞാനൊരു പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. കഞ്ഞി കുടിക്കണവരുണ്ടാവുള്ളൂ. കടയിലൊക്കെ പോകണം, അതുകൊണ്ടാണ്. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. കഞ്ഞി കുടിച്ചെല്ലാവരും? കാണാൻ പറ്റണുണ്ടോ? വോയിസ് ഇടാമോ? വോയിസ് കേൾക്കാമോ? വോയിസ് കേൾക്കാമോ? വയ്യായിരുന്നു വെച്ചാൽ അതുകൊണ്ടാണ്. പോരാത്തിന് തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. ഇന്ന് കാലത്ത് ഗണപതി ഹോമം ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈകിട്ട് ഉച്ച കഴിഞ്ഞ് ഭഗവതി സേവയുണ്ട് പുറത്ത്. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതിൻ്റെയാണ്. കഞ്ഞി കുടിച്ചോ ചേച്ചി? മരുന്ന് മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ആയുർവേദ മരുന്നാണ് കഴിക്കണേ. അത് കഴിക്കണുണ്ട്, ഭയങ്കര കയ്പാന്നേ. ഇപ്പം ഛർദ്ദിച്ചാലോന്ന് വിചാരിച്ച് കഴിച്ചില്ല.
കഷായം ഭയങ്കര കയ്പാ. പതിനഞ്ച് എം എൽ വെള്ളം ചേർത്ത് ആ മരുന്നെടുത്തിട്ട് അതിന് മൂന്നിരട്ടി വെള്ളം ചേർത്തോണം കുടിക്കാനായിട്ട്. പുട്ട് അപ്പൊ ഒന്ന് ഒരുപാട് തള്ളൂലോ. പത്ത് പേരുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, കമൻറ്റ് ചെയ്തേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മുടെ അനിത ചേച്ചിനൊന്ന് സപ്പോർട്ട് ചെയ്യൂ. പത്തൊമ്പത് പേരായല്ലോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരും കമൻ്റ് ഒന്നും വന്നില്ലല്ലോ, ലൈക്കും ചെയ്യണില്ല. നീ കമൻറ്റ് വന്നായിരിക്കുമോ? റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു മഴ വീണ കാരണം. അതാണ് ഇന്നലെ മഴ പെയ്താ ചിലപ്പോൾ ലൈവ് ഉണ്ടാവൂല എന്ന് പറഞ്ഞത്. മഴയാണ് ഇവിടെ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ, പരസ്പരം അങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് പോകണം. നല്ല ക്ഷീണം, ഞാൻ കിട കിടക്കായിരുന്നു. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഇനി വൈകുന്നേരം മലയാറ്റൂർ എന്നും പൂജയുണ്ട് വീട്ടിൽ. അമ്പലത്തിൽ ഇന്ന് വെളുത്തവാവല്ലേ. ഇന്നലെ അച്ഛൻ്റെ ആണ്ടായതുകൊണ്ട് പൂജ, ഇന്ന് വെളുത്തവാവിൻ്റെ പൂജ. വൈകിട്ട് ഇവിടെ അമ്പലത്തിൽ പൂജയുണ്ട്, ഭഗവതി സേവയുണ്ട്. എന്നാ മോൻ കണ്ട ക്ഷീണാണെങ്കിൽ മോൻ കണ്ടിട്ടല്ലേ ക്ഷീണമുണ്ടെന്ന് പറയണേ. അഞ്ചു പേരുണ്ടല്ലോ. ചെറിയ ചെറിയ ചാനലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ, നമുക്ക് പരസ്പരം അങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പോകാം, നമ്മളൊന്ന് പരിചയപ്പെട്ട് പോകാം. അമ്മയൊക്കെ വീട്ടിലാ, ഞാനിപ്പം സെക്രട്ടറിയുടെ വീട്ടിലാണ്. സെക്രട്ടറി പശുവിനെ കൊണ്ട് ഭരിക്കാം, ഇവിടെ ആരുമില്ല. പയ്യൻ ഇവിടുത്തെ പയ്യൻ പണിക്ക് പോയി, ജോലിക്ക് പോയി. ഇവിടുത്തെ ചേച്ചി കമ്പനി പോയി. ഇവിടുത്തെ ചേട്ടൻ സെക്രട്ടറി പശുവിനെ കൊണ്ടുപോയി. പിള്ളേർ ക്ലാസ്സിൽ പോയെന്നോ? ക്ലാസ് ഉണ്ടായിരിക്കുമല്ലോ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ.
കുറേ നാൾ വീഡിയോ ഒന്നും ചെയ്യാത്ത കാരണേ ആരും കമൻറ്റ് ചെയ്യണില്ല, ലൈക്കും ചെയ്യണില്ല, ഇത് വന്നില്ല. ശരിയാക്കാം, അടുത്തന്നെ ശരിയാക്കാം. അസുഖമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അന്ന് ഇവിടുത്തെ സെക്രട്ടറിയുടെ ഭാര്യ കായുപ്പേരി ഉണ്ട്, സാമ്പാറും പിന്നെ പിണ്ടിത്തോരനൊക്കെ ഉണ്ട്. ഞാനതൊന്നും എടുത്തില്ല. മറ്റേ വാഴപ്പിണ്ടില്ലേ, അതിൻ്റെ തോരൻ, പിന്നെ സാമ്പാറുണ്ട്. പിന്നെ ഈ പിണ്ടി കൊണ്ട് തന്നെ ഞങ്ങളിവിടെ തേങ്ങ വെളുത്തുള്ളിയും ജീരകം അരച്ച് ഒരു കറി ഉണ്ടാക്കും, തേങ്ങ അരച്ച് അങ്ങനൊരു കറിയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കിപ്പോൾ വായിക്ക് രുചിയില്ലാത്ത കാരണം ഒന്നും കഴിക്കാൻ പറ്റണില്ല. നല്ല പഴകിയ മാങ്ങാച്ചാറുണ്ടായിരുന്നു, നല്ല ഉപ്പൊക്കെ ഇട്ട് പഴകിയ അച്ചാർ, അതും എടുത്തു. പിന്നെ കായത്തോരനും എടുത്തു. ഭയങ്കര ഇഷ്ടമാണ് കായ വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ആശുപത്രി പോവാം, കടയിലൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. വാക്സിൻ എടുത്ത്, കൊറോണയുടെ വാക്സിൻ എടുത്ത പിന്നെ ഒരു സുഖമില്ല, പെട്ടെന്ന് അസുഖങ്ങൾ വരും. അല്ലെങ്കിൽ എനിക്ക് ജന്മത്തിൽ ഇങ്ങനെ അസുഖങ്ങളൊന്നും വരാത്ത, അപൂർവമായിട്ടേ വരാറുള്ളൂ. മറ്റേ കാലിലെ എൻ്റെ ഒരു ഓർമ്മയിൽ എൻ്റെ കാൽ ചെറുപ്പത്തിൽ കാലിലെ ചിരട്ട തന്നെയ ഒരു ഓർമ്മയുണ്ട്, അല്ലാതെ അസുഖങ്ങളൊന്നും ഓർമ്മയില്ല. വീട്ടിലച്ഛനെ ചെറുപ്പം മുതലേയും പനിക്കൂർക്ക, ചുമക്കൂർക്ക, തുളസിയില, ആടലോടകം, കുറുന്തോട്ടി ഇതൊക്കെ വാട്ടിപ്പിഴിഞ്ഞ് തരും. ചെറുപഞ്ഞിയുടെ ഇല ഇതൊക്കെ വാട്ടിപ്പിഴിഞ്ഞ് തരും എല്ലാ ദിവസവും. കാരണം അസുഖങ്ങളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും കഫക്കെട്ടാണ്, അത് പാല് കുടിപ്പിക്കും അച്ഛൻ. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തീറ്റിക്കും. അപ്പം അങ്ങനെ എന്നാ കഫക്കെട്ട് അത് കാരണമാണ് എന്നും വാട്ടിപ്പിഴിഞ്ഞ് തന്നെ.
ശ്രീയേച്ചിയുടെ അമ്മ അമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം അത് കാരണം പിള്ളേരെ നോക്കണം, അമ്മേനെ നോക്കണം, ഒന്നും സമയമില്ലാന്ന് പറഞ്ഞ്. ആണ് ശ്രീയേച്ചി ലൈവിലൊന്നും വരാത്ത. അനിയന്റെ സിമ്മ് ചേച്ചിയുടെ ഫോണിൽ ഇട്ടിരിക്കണേ. അപ്പം അതുകൊണ്ട് അനിയന്റെ കയ്യിലായിരിക്കും കൂടുതലും നേരം ഫോൺ. എന്താ പുട്ടും പിന്നെ എന്നിട്ടായിരുന്നു കറി? മീൻകറിയാണോ അതോ എന്തെങ്കിലും കറി ഉണ്ടോ? ആ കാര്യമൊക്കെ ഉണ്ടോ? കുറേ നാളായില്ലേ ചെയ്തിട്ട്. അവരാണ് കമൻറ്റ് മറന്നു പോയിട്ടുണ്ടോ? കുറേ പേര് സ്ഥിരമായിട്ട് വരാറുണ്ട്. കുറച്ച് ദിവസം അടുപ്പിച്ചിങ്ങനെ ചെയ്യുമ്പോൾ കമൻറ്റ് ഇഷ്ടം പോലെ വരും, ലൈക്കും വരും. ചേച്ചി ഒന്ന് വിളിച്ചു നോക്ക്. അപ്പം ശരി, ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇനി ആശുപത്രി പോകണം, കടയിൽ വരെ പോകണം, കുറേ ചടങ്ങുകളുണ്ട്. നോക്കി വെച്ച് ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ആശുപത്രിയൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.